ഹായ് ഫ്രണ്ട്സ്, ഇന്ന് pottato കൊണ്ട് അടിപൊളിയൊരു ഒരു ഡിഷ് ഉണ്ടാക്കാൻ പോവാണ്. അണ്ണനാണ് കേട്ടോ പാചകം. അതിനായിട്ട് ഒരു ചീനിച്ചട്ടി എടുത്തിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. അതിനുശേഷം അരിഞ്ഞു വെച്ചേക്കുന്ന pottato അതിലോട്ട് ഇട്ട് കൊടുക്കണം. ഈ പൊട്ടറ്റോയ്ക്ക് ഈ കളറെന്ന് പറയുന്നത് ഞാൻ അപ്പം അരിഞ്ഞതല്ല കേട്ടോ, ഞാൻ രണ്ട് ദിവസമായി അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിട്ട്. ഫ്രിഡ്ജിൽ നിന്ന് എടുത്തപ്പം ഈ ഒരു കളർ, അരിഞ്ഞ് നേരത്തെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുമ്പോൾ ഈ ഒരു കളറാവും കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു കളർ. അപ്പോൾ അതിട്ടതിന് ശേഷം കുറച്ച് ഉപ്പ് ഉപ്പ് ഇടണം. അതിന് ശേഷം കുറച്ച് മഞ്ഞപ്പൊടിയാണ് ഇടുന്നത് കേട്ടോ. മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് നല്ലപോലെ വഴട്ടി വഴട്ടി എടുക്കണം. അത് അത്രയൊന്ന് ഒന്ന് വെന്ത് വരണം കേട്ടോ. അങ്ങനെ അങ്ങനെ നല്ലപോലെ വഴറ്റി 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 ഒരുമാതിരി മൂത്ത് വരണം, വെന്ത് വരണം. അതിന് ശേഷം നമ്മൾ ബാക്കിയുള്ള പൊടികൾ ചേർക്കും. ഇത് നല്ലപോലെ വെന്ത് വന്നിട്ടാണ് നമ്മൾ ബാക്കിയുള്ള പൊടികൾ ചേർക്കുന്നത്. അപ്പോൾ ഇത് അടച്ച് വെച്ച് ഒന്ന് വേവിക്കണം. അതിനുശേഷം ഇപ്പോൾ ഇട്ടത് കറുകപ്പട്ടയാണ് കേട്ടോ. കുറച്ച് കറുകപ്പട്ട ഒടിച്ച് അതിനകത്തിട്ട് അത് ഒന്ന് മൂപ്പിച്ച് അതിൻ്റെയൊക്കെ മണം ഒന്ന് പിടിക്കുന്ന ഇതുവരെ ഒന്ന് മൂപ്പിച്ചിടണം. പിന്നെ അതിട്ടത് നമ്മുടെ ഏലക്ക പൊടിച്ച് വെച്ചതാണ് കേട്ടോ. ഏലക്ക പൊടിച്ചതാണ്. അപ്പോൾ കറുകപ്പട്ട ചേർക്കണം, അതിനുശേഷം ഏലക്ക പൊടിച്ചത് ചേർക്കണം. അതിനുശേഷം നന്നായിട്ട് വഴറ്റിയിട്ട് ആ ഒരു വെളിച്ചെണ്ണയുണ്ടല്ലോ, ആ വെളിച്ചെണ്ണ നടുക്ക് വന്ന് നിൽക്കുന്ന മാതിരി കിഴങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ചിട്ട് ആ വെളിച്ചെണ്ണയിലോട്ട്, അപ്പോൾ അത് പൊടികൾ മൂക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടി ആദ്യം ഇട്ട്, അതിന് ശേഷം കുറച്ച് കുരുമുളക് പൊടിയിട്ട്, പിന്നെ ഇടുന്നതെന്ന് പറഞ്ഞാൽ ഇത് ചിക്കൻ മസാലയാണ് കേട്ടോ. ചിക്കൻ മസാല, സാധാ മസാലയല്ല, ചിക്കൻ മസാല ഇട്ട് കൊടുക്കണം. അതിന് ശേഷം ഇതെന്ന് പറയുന്നത് ഒരു തക്കാളി എടുത്ത് നല്ലപോലെ അരച്ചെടുക്കണം. തക്കാളി മാത്രമല്ല അരയ്ക്കേണ്ടത്, അതിനകത്തോട്ട് രണ്ട് ഗ്രാമ്പൂവും കൂടെ ചേർത്ത് നല്ലപോലെ അരച്ച് എടുത്തതാണ് ഈ തക്കാളി കേട്ടോ. അതും കൂടെ ചേർത്ത് നല്ലപോലെ ഇളക്കി അത് വരട്ടി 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 നല്ല പോലെ ആക്കിയെടുക്കണം. നല്ലൊരു പ്രത്യേക മണവും. ഈ pottato സാധാരണ എന്ന് ഇവിടെ ഓരോ കാര്യങ്ങളൊക്കെ വെക്കുന്നതാണ് കേട്ടോ. പക്ഷേ എനിക്ക് വലിയ ഇഷ്ടപ്പെടാറില്ല. എനിക്ക് pottato എന്നും തിന്ന് തിന്ന് ഞാൻ മടുത്ത്. പക്ഷേ ഈ ഈ ഒരു ഐറ്റം, ഇത് pottato ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയപ്പോൾ ഇന്ന് നല്ല ഞാൻ കഴിച്ചു നോക്കിയിട്ട് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ വെറുതെ പറയുമല്ല, നിങ്ങൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. വീട്ടിലെല്ലാ സാധനങ്ങളും കാണുമല്ലോ, ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്, നല്ല ടേസ്റ്റാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എനിക്ക് മാത്രമല്ല ജാനിക്ക്, ജാനി അധികം pottato കഴിക്കത്തില്ല, പക്ഷേ ഇത് ജാനിയും കഴിച്ചു കേട്ടോ. അങ്ങനെ നമ്മളിതിൻ്റെ കൂടെ പാലപ്പവും മുട്ട പൊരിച്ചതും ഒക്കെ ചുട്ട് നമ്മൾ ദാണ്ടെ പിന്നെ കുറച്ച് തണ്ണിമത്തനും ഒക്കെ എടുത്ത് നമ്മൾ കഴിക്കുകയാണ്. അപ്പോൾ ജാനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഞങ്ങളുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം. Thank you.
Thank you.